I Q Plus Interior and Electronics.
തദ്ദേശ തിരഞ്ഞെടുപ്പ് വേളയിൽ സി പി എം പ്രവർത്തകർക്ക് ജനറൽ സെക്രട്ടറി എം.എ. ബേബിയുടെ മുന്നറിയിപ്പ്. ജനങ്ങളുമായി ജൈവബന്ധം നിരന്തരം കാത്തുസൂക്ഷിച്ചാൽ മാത്രമേ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റം ഉറപ്പാക്കാൻ കഴിയൂ എന്ന് എം.എ. ബേബി ഓർമ്മിപ്പിച്ചു. നവീകരിച്ച C P M Ottapalam area committee office ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജനറൽ സെക്രട്ടറി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മറന്ന് നമുക്കൊന്നും നേടാനില്ല. ഒന്നാമത്തെ കടമ പാർട്ടി ഓഫീസിൽ നിന്നിറങ്ങി ജനമധ്യത്തിലേക്ക് ചെല്ലുക എന്നതാണ്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് പാർട്ടിയുടെ കരുത്ത്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനും പൊരുതാനും തയ്യാറായുള്ള ജനങ്ങളെയാണ് അന്തിമമായി വിശ്വസിക്കേണ്ടത്. എവിടെയെങ്കിലും ചെറിയ തോതിൽ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം കുറഞ്ഞിട്ടുണ്ടോ എന്ന് പാർട്ടി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ എപ്പോഴും എന്നതാണ് തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ നയിക്കേണ്ടത്. പ്രത്യേകിച്ച് എ കെ ജിയെ പോലുള്ളവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്ന നമ്മുടെ പ്രസ്ഥാനം ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത കാര്യം, ജനങ്ങളെ വിട്ടിട്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മറന്നിട്ട് നമുക്ക് യാതൊന്നും തന്നെയില്ല. ജനങ്ങളുമായി ജൈവബന്ധം, ജീവനുള്ള ബന്ധം എല്ലാ വിഭാഗം ജനങ്ങളുമായി നിരന്തരം കാത്തുസൂക്ഷിച്ചുകൊണ്ട് മാത്രമേ ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റം നമുക്ക് ഉറപ്പാക്കാൻ കഴിയുകയുള്ളൂ. അതിന് സഹായകമായ വിധത്തിൽ ഈ എ കെ ജിയുടെ പേരിലുള്ള പാർട്ടി ഓഫീസ് പ്രവർത്തിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ജനങ്ങളുടെ ഹൃദയത്തിലാണ് പാർട്ടിയുടെ കരുത്ത്.
ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു അധ്യക്ഷനായി. വർഗ ബഹുജന സംഘടനകളുടെ ഓഫീസ് കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് അലീഖ ഉദ്ഘാടനം ചെയ്തു. വി എസ് സ്മാരക ഹാൾ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രനും കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മീറ്റിംഗ് ഹാൾ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസും പി പി കൃഷ്ണൻ ലൈബ്രറി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയിലേക്കുള്ള പുസ്തകം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഏറ്റുവാങ്ങി. ഏരിയ കമ്മിറ്റി മീറ്റിംഗ് റൂം ജില്ലാ കമ്മിറ്റി അംഗം എം ഹംസ ഉദ്ഘാടനം ചെയ്തു. സുവനീർ പ്രകാശനം സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷും എ കെ ജിയുടെ ഫോട്ടോ അനാച്ഛാദനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രേംകുമാർ എം എൽ എയും നിർവഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A, area secretary S Krishnadas, K Suresh എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.